Hi friends, എല്ലാവർക്കും Special and fast കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പച്ചച്ചീര മുറുക്കിന്റെ റെസിപ്പിയായിട്ടാണ്. ഈ പച്ചച്ചീര മുറുക്ക് തയ്യാറാക്കാനായി കുറച്ച് ചീര മുറിച്ചെടുത്തിട്ടുണ്ട്. ആ ചീരന്ന് ഈ ഇല മാത്രം ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഒരു 10 ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴുകി ചെറുതായി മുറിച്ചെടുക്കണം. ഇതുപോലെ കുനുകുന അരിഞ്ഞെടുക്കണം. അതിന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 3 പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളിയും കൂട്ടി നല്ലപോലെ അരച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് പത്തരിപ്പൊടി അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം, പൊടിയിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളത്തിലേക്ക് ചേർത്ത് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ഇത് നല്ലപോലെ വെട്ടി തിളക്കുന്ന സമയത്ത് ഈ പൊടിയിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ചീരയും ഇട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് അടച്ച് വെക്കണം. ഇതിന്റെ ചൂടൊന്ന് ആറി വരണം. ചെറുതായി കൈ കൊണ്ട് കുഴക്കേണ്ട പാകത്തിൽ ഇത് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴച്ചെടുത്താൽ മാത്രമേ ഇത് ക്രിസ്പിയായി കിട്ടൂ, നുറുക്ക് ക്രിസ്പിയായിട്ട് കിട്ടുള്ളൂ. ഇനി അച്ചിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. അതിന്റെ ഉള്ളിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അച്ചിൽ എണ്ണ തടവി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ കുഴച്ചെടുത്ത ശേഷം ഒരു ഉള്ളി അടുപ്പത്ത് വെച്ച് ഉള്ളിയിലേക്ക് വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അച്ചിലൊക്കെ ഇനി മാവ് ഇതുപോലെ ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് ഒരു ഇലയിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. ഇലയില്ലാത്തവർ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് എടുത്താൽ മതി. ഇനി ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. ഇത് ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടുന്നുണ്ടെങ്കിൽ വെള്ളം കൂടിയാലും പൊട്ടും, വെള്ളം കുറഞ്ഞാലും പൊട്ടിപ്പോവും. ആ സമയത്ത് കുറച്ച് പൊടി ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടിയതാണെങ്കിൽ കുറച്ച് പൊടി ചേർത്ത് കുഴച്ചെടുത്താൽ മതി. വെള്ളം കുറഞ്ഞു പോയാൽ കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചെടുത്താൽ മതി. മുറുക്ക് രണ്ട് വശവും നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. ഇത്രയുള്ളൂ. വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായിട്ടുള്ള മുറുക്ക് തയ്യാറാക്കിയെടുത്തില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചായേന്റെ കൂടെ കഴിക്കാനായാലും വെറുതെ കഴിക്കാനായാലും നല്ല ടേസ്റ്റുള്ള കറുമുറ മുറുമുറ ഹെൽത്തി ആയിട്ടുള്ള മുറുക്ക്, cheeramuruk. Thank you for watching.